Hi friends, welcome back to my channel. അപ്പം വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നൊക്കെ ബിഗ് ബോസിനുള്ളിൽ നടക്കുന്ന ചില ചില നമുക്ക് കാണുമ്പോൾ നല്ലതെന്നും മോശമെന്നുമൊക്കെ തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അനുമോൾ ഇന്നലെ നടത്തിയ ഒരു ഗെയിം വളരെ ബുദ്ധിപൂർവ്വം കളിച്ചല്ലോ എന്നുള്ളൊരു വിചാരം കണ്ടപ്പം തോന്നിയിരുന്നു. അതോടൊപ്പം ഇന്ന് രാവിലെ നടന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും ജിസേലിനെ മിസേലിനൊക്കെ വിളിച്ച് കുറ്റം പറയാറ് തന്നെയുണ്ട്. കാരണം എന്തോ ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് എനിക്കത്ര ന്യായമായിട്ട് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ജിസേൽ ഇപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും കേരളത്തിലുള്ള പുരുഷന്മാർ മൊത്തം പാവാടവള്ളികളാണ്. കാരണം ഇത്രയും പുരുഷന്മാർ ഒരേപോലെ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ അടിമയായിട്ട് മുന്നോട്ട് പോവുക. ജിസേൽ ചെയ്യുന്ന കുറ്റം എന്തെങ്കിലും ചെയ്താൽ അപ്പം തന്നെ ആരാധന മൂത്തിട്ട് ഇവർക്ക് കണ്ണ് കാണാൻ പറ്റാതെ കണ്ണടച്ചിരുട്ടാക്കുക പറഞ്ഞാൽ കണ്ണടച്ച് ഇവർ സപ്പോർട്ട് ചെയ്യും. വേറെ ആരെങ്കിലും ആ കുറ്റം അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ ഇവരെല്ലാം കൂടെ പുലി പോലെ ചാടി വീഴും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അതിബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയാണ് ജിസേൽ എന്ന് പറയുന്നത്. ജിസേൽ തുടക്കത്തിൽ വന്നപ്പോൾ തന്നെ ബിഗ് ബോസ് നിന്നതിന് ഹിന്ദി ബിഗ് ബോസിൽ കയറിയ പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്താണെന്ന് നല്ലപോലെ അറിയാം. അത്യാവശ്യമൊക്കെ നിയമം തെറ്റിച്ചാൽ ഇവരൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഒരു പണിഷ്മെൻറ്റും കിട്ടില്ലെന്ന് എന്തോ ഒരു വിചാരം ഉള്ളതുകൊണ്ടാണ് ലാലേട്ടൻ പെട്ടി തിരിച്ചയച്ചിട്ടും ടാസ്ക് നിർത്തി വെച്ചിട്ടും ജിസേൽ ചെയ്യാനുള്ള മേക്കപ്പ് സാധനങ്ങളും എടുത്തു വെക്കും, ഡ്രസ്സും എടുത്തു വെക്കും. കൂടുതൽ ചോദ്യം ചെയ്ത് ആ ഡ്രസ്സൊക്കെ കീറിപ്പോയി അങ്ങനെയൊക്കെ പറഞ്ഞും എടുത്തു എല്ലാം നിന്ന് നിയമത്തെ അനുസരിക്കാതിരിക്കുക, അനുസരണകേട് മാത്രമാണ് ജിസേൽ കാണിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിപ്പോൾ അടുത്ത അനുസരണകേടെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ആ ഹൗസിനുള്ളിൽ വരുന്ന, അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണൊന്നും ഉപയോഗിക്കാതെ ബന്ധുക്കളെ എല്ലാം ഉപേക്ഷിച്ച് കുറേ 100 ദിവസം 90 ദിവസം അവിടെ നിൽക്കുക. അതോടൊപ്പം അവിടെ നമുക്ക് പാലിക്കാൻ ബുദ്ധിമുട്ടുള്ള കുറേയധികം നിയമങ്ങളും കൊണ്ടുവരിക. എന്നിട്ട് അതിനെ എല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കുറേ ടാസ്കും മാനസിക പ്രശ്നങ്ങളും വഴക്കും എല്ലാം ആയിട്ടൊരു വല്ലാത്ത മാനസികാവസ്ഥയെ കൊണ്ട് ഈ 90 ദിവസം കിടത്ത് അതിൽ നിന്ന് അതിജീവിച്ച് വരിക എന്നുള്ള. പക്ഷേ ജിസേൽ ഈ ഹൗസിനുള്ളിൽ വന്നിട്ട് അവരുടേതായ ശീലങ്ങളൊന്നും മേക്കപ്പ് ഇല്ലാതെ അവർക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് അവർ ആ മേക്കപ്പ് സാധനമൊക്കെ ആര് പറഞ്ഞാലും പിന്നെയും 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 എടുത്തു വെക്കും. അങ്ങനത്തെ ഒരു രീതി. രണ്ടാമത് ഇപ്പം വന്നിരിക്കുക, അവർക്ക് കാപ്പി കുടിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാപ്പി അവരുടെ ഈ സിഗരറ്റ് വലിയൊക്കെ പോലെ തന്നെയാണ് കാപ്പിയൊക്കെ ദുശീലങ്ങളിൽ പെടുന്ന സംഭവം തന്നെയാണ്. സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സമയമാകുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ കാപ്പി കുടിച്ചില്ല തലവേദന വരും. അപ്പോൾ ഇന്നലെ അവിടെ കാപ്പിപ്പൊടി തീർന്നു പോയിട്ട് അവിടെ ചായ ഇട്ട് കുടിച്ച ആൾക്കാരുണ്ട് കാപ്പിപ്പൊടി ഇല്ലാത്തതുകൊണ്ട്. പലരുടെ ഇപ്പം ഈ കേരളത്തിലെ ചില ജില്ലകളിൽ തൃശ്ശൂരൊക്കെയാണ് ഈ വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേന് കടുംചായ ഇടുന്ന ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ. പക്ഷേ ഞങ്ങളുടെ കോട്ടയം ഭാഗത്തേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കടുങ്കാപ്പിയോടാണ് താല്പര്യം, കടും ചായയല്ല. അങ്ങനത്തെയൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട് കേരളത്തിൽ തന്നെയുള്ള ഒരു ജില്ലയിൽ വെച്ച് നോക്കി. അതേപോലെ ജിസേലിന് കടുങ്കാപ്പി ഇല്ലാതെ പറ്റത്തില്ല. അപ്പം ജിസേൽ ഇന്നലെ നോക്കിയപ്പോൾ അവർ ആ ടിന്ന് കാലിയായി, കാപ്പിപ്പൊടി ഇല്ല, അതിൻ്റെ അകത്ത് കാപ്പിപ്പൊടി ഇല്ല. പക്ഷേ ഇന്ന് രാവിലെ ആ ടിന്നിൻ്റെ അകത്ത് കാപ്പിപ്പൊടിയുണ്ട്. നെവിന് കാപ്പിയിട്ട് ജിസേൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എവിടുന്ന് വന്ന് ആരാണ് കാപ്പിപ്പൊടി കട്ടെടുത്തെന്നായി കിച്ചൺ ടീമും ഹൗസിലുള്ള എല്ലാവരും. ജിസേൽ കൂളായിട്ട് അത് സംഭവിച്ചു, ജിസേലാണ്. അപ്പോൾ കാപ്പിക്കള്ളി കാപ്പിക്കള്ളി എന്നെല്ലാം വിളിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഒരു മയത്തിലാണ്.
അനുമോളൊക്കെ കാപ്പിക്കള്ളി എന്നൊക്കെ വിളിക്കുന്നത്. പക്ഷെ മറ്റുള്ള പുരുഷന്മാർ ജിസേലിനെ ഡീൽ ചെയ്യുന്നത് വളരെ മയത്തിലാണ്. അന്ന് അപ്പാനിയല്ല, ജിസേലാന്ന് കേട്ടാൽ അപ്പാനി അന്നേരം തന്നെ എതിർ സൈഡ് പോകേണ്ടതാണ്. പക്ഷെ ഈ ഒരു കേസിൽ അപ്പാനിക്ക് ബുദ്ധിയുണ്ട്, എല്ലാവരും കൂടെ കണ്ടുപിടിച്ചാണല്ലോ കാപ്പിക്കള്ളിന്ന്. അപ്പൊ ആ ജിസേലിന്റെ സൈഡ് നിന്നാൽ ശരിയാവില്ലെന്നറിയാവുന്നതുകൊണ്ട് അപ്പാനി ജിസേലിന്റെ സൈഡ് നിന്നില്ല. എവിടെയാണ് കട്ട് വെച്ചിരിക്കുന്നത് തപ്പിയെടുക്കാൻ ജിസേലിനോട് അപ്പാനി പറയുന്നുണ്ട്. ജിസേലിനെ കൊണ്ട് തന്നെ തപ്പിയെടുപ്പിച്ചു. ഇപ്പോൾ ഒരു ടിന്നിൻ്റെ അകത്ത്, ഗ്ലാസ് ടിന്നിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി 2 പാക്കറ്റ് കൂടെ ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ എത്ര പാക്കറ്റ് ഉണ്ടെന്ന് പോലും ഈ മണ്ടന്മാർക്ക്, ഇനി എത്ര എണ്ണം ഉണ്ടെന്ന് പോലും ഈ മണ്ടന്മാർക്കറിയില്ല. ഇവരെ കംപ്ലീറ്റ് പേരെയും പൊട്ടന്മാരാക്കിക്കൊണ്ടാണ് ജിസേൽ മുന്നോട്ട് പോകുന്നത്. ജിസേൽ ചിലപ്പോൾ ഇവരുടെ പ്രതീകമായിട്ടായിരിക്കും കേരളത്തിലുള്ളവരെ കാണുമെന്ന് ഞാൻ ഇന്നലെ ഓർത്തു. കേരള മലയാളികൾ മൊത്തം ഇങ്ങനെ പൊട്ടന്മാരാണോ, ഇങ്ങനെ വാലാട്ടിപ്പട്ടികളായിട്ട് നടക്കുമോ, പാവാടവള്ളികളായിട്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ആ പെൺകുട്ടി ഇനി നമ്മളെ പറ്റി മനസ്സിലാക്കുക. കാരണം നമ്മളുടെ പ്രതീകമായിട്ട് അവിടെ നിൽക്കുന്ന ഇത്രയും ആൺകുട്ടികളും ഈ പെൺകുട്ടിയുടെ അടിമകളാണ്. ഇവരെന്ത് ചെയ്താലും അതിനെ അനുകൂലിച്ചേ പോകുള്ളൂ. അവസാനം ജിസേൽ കാപ്പിപ്പൊടി കണ്ടുപിടിച്ച് ഷാനവാസ് ന്യായത്തിന്റെ ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴൊക്കെ ജിസേലിനെതിരായിട്ടും ന്യായമായിട്ട് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിയമം തെറ്റിച്ചതിനെ പറ്റി ചോദ്യം ചെയ്തു. എന്നാലും ഇന്ന് ആ ഷാനവാസിന്റെ വായിന്നും കൂടെ വീണ ഒരു വാചകം ശ്രദ്ധിക്കണ്ടേ. ജിസേലെ ഈ കള്ളിന്നൊക്കെ വിളിക്കുമ്പോഴും ചിരിക്കുക ചെയ്യുന്നത് കംപ്ലീറ്റ്. അത് നിങ്ങൾ കണ്ടെത്തേണ്ടത് ഞാനെടുത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എങ്ങോട്ടും ഒളിച്ചു വെച്ചിട്ടില്ല, കിച്ചണിൽ തന്നെ ഒളിച്ചു വെച്ചിരിക്കുന്നത്. അതെല്ലാവരും എടുത്തിട്ട് തീർക്കാതിരിക്കാൻ നിങ്ങൾ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ ചുമതലയായിരുന്നു എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പം ഷാനവാസ് ലാസ്റ്റ് പറയാണ്, നീ ചെയ്യുന്നത് ശരിയല്ല, പക്ഷെ ഞാനത് നിന്നെ ഒന്നും പറയാത്ത എന്താണെന്നറിയോ, നീ ആര് കാപ്പി ചോദിച്ചാലും ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഷാനവാസ് കൂടെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് കംപ്ലീറ്റ് കോളം ഫില്ല് ചെയ്ത് മൊത്തം അവരുടെ അടിമകളായി തീർന്നിരിക്കുക. ശരിക്കും പറഞ്ഞാൽ അതാണോ ഷാനവാസ് അവിടെ പറയേണ്ടത്? അവിടെ കാപ്പിപ്പൊടി കഴിക്കാൻ എല്ലാവർക്കും ഒരേപോലെ അവകാശമുണ്ട്. ബിഗ് ബോസ് കാപ്പിപ്പൊടി അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ കിച്ചണിൻ്റെ ഉള്ളിൽ വെക്കണം. ആ കിച്ചണിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറേശ്ശെ എടുത്താണ് ഇവള് ജിസേൽ കുറേശ്ശെ എടുത്താണ് മാറ്റി വെക്കുന്നത്. അങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ട് അവരുടെ സൗകര്യത്തിന്, അതായത് ജിസേൽ പറയുന്ന അവിടെ മൊത്തം വെച്ചാൽ എല്ലാവരും കൂടെ കുടിച്ച് പെട്ടെന്ന് തീർക്കും. അപ്പോൾ അവർക്ക് കാപ്പിപ്പൊടി ഇല്ലാതെ പറ്റില്ല, അതിനു വേണ്ടി അവർ ശേഖരിച്ച് ശേഖരിച്ച് മാറ്റി വെക്കുന്നത്. അങ്ങനെ ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി ചെയ്യാനുള്ള എന്ത് പ്രത്യേകതയാണ് അവിടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടോ? ബിഗ് ബോസ് കൊടുക്കാത്ത പ്രത്യേകത ഈ മത്സരാർത്ഥികൾ ബാക്കിയുള്ളവർ എന്തിന് ജിസേലിന് കൊടുക്കുന്നു? കാപ്പിപ്പൊടി അവിടെ വെക്കുക, എല്ലാവരും ആവശ്യത്തിന് ഉപയോഗിക്കുക, തീരുമ്പോൾ തീരട്ടെ. അടുത്ത ജിസേലിന് അല്ലെ കാപ്പിപ്പൊടി കിട്ടുന്നിടം വരെ ജിസേൽ കാപ്പി കുടിക്കണ്ട. ഈ ഷോയുടെ ഒരു പ്രത്യേകത ഏതാണ്? ഇവിടെ വരുമ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ശീലങ്ങളാണ് ഉപേക്ഷിക്കേണ്ടി വരുന്നത്. ഇത്ര സമയം അവിടെ സമയം കാണിക്കുന്നില്ലെന്നല്ല, എത്ര സമയത്തിന് ഉണരുന്നു, എത്ര സമയം കിടന്നുറങ്ങാൻ പറ്റുന്നു, അങ്ങനെ ഒന്നുമില്ല. അതായത് നമ്മുടെ എല്ലാ ശീലങ്ങളെയും മാറ്റുകയാണ് ചെയ്യുന്നത്. ആ കൂടെ നിൽക്കുന്ന പലരുടെയും ശീലങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജിസേൽ എന്താണ് ചെയ്യുന്നത്? ഒന്നും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. മേക്കപ്പ് വേണം, ഡ്രസ്സ് വേണം, കാപ്പിപ്പൊടി വേണം, എല്ലാ കാര്യങ്ങളും. അതേപോലെ അവിടെ ഉണ്ടാക്കുന്ന ഫുഡ് പലപ്പോഴും ആ കുട്ടി തിന്നുന്നില്ല. അത് കാരണം ആ കുട്ടി കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് അതിൻ്റെതായ ഹിന്ദിക്കാരുടെ ഉരുളക്കിഴങ്ങ് ഉരുട്ടി എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പിന്നെ അത് കിച്ചണിൽ കയറി അത് കഴിക്കും. അപ്പോൾ അവിടെ വീണ്ടും ഒരു അടിയൊക്കെ നടക്കുന്നുണ്ട്. അടിക്കാൻ വരുന്ന പെൺകുട്ടികളാണ് അനുമോളാണ്. അപ്പോൾ അനുമോളുടെ മെക്കിട്ട് പുരുഷന്മാർ മൊത്തം അങ്ങ് കയറും. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ജിസേലിൻ്റെ അനുസരണക്കേടാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 എന്ന് പറഞ്ഞ ഒരു ഹിന്ദിയിൽ നിന്നൊരു താരത്തെ കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുക. മൊത്തം മത്സരാർത്ഥികൾ ഇങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആ ഒരു സീൻ. ഇനി അനുമോളുടെ ആ സ്റ്റാർ മാജിക്കിൽ നിന്ന് കിട്ടിയ ഒരു ബുദ്ധിപരമായ നീക്കം ഇന്നലെ കണ്ടിരുന്ന ഇന്നലത്തെ ആ ഫ്ലാഗ് കൊടി കുത്തുന്ന ഒരു ടാസ്ക് കൊടുത്തു. അതിൻ്റെ അകത്ത് കിടന്ന ആത്മാർത്ഥതയോടെ മൊത്തം ആൾക്കാരും കിടന്ന് പീഡിച്ച് ഫിസിക്കലായിട്ട് എല്ലാം മുറിവും എല്ലാം പറ്റി കിടന്ന് അയ്യോ എൻ്റെ ദൈവമേ ശ്വാസം മുട്ടുന്ന പോലെ കിടക്കായിരുന്നു. ശരിക്കും ഒരാളുടെ പുറത്ത് ഒരാളായിട്ടാണ് നിങ്ങൾ ഇന്നലെ എപ്പിസോഡ് കണ്ട. പക്ഷേ അപ്പോഴെല്ലാം അനുമോള് വളരെ ബുദ്ധിപൂർവ്വം കിട്ടി ഒരടിക്കും ബഹളത്തിനും ഒന്നും ആരുടെയും ശരീരത്തോട്ട് കിടക്കാനോ സ്വന്തം ശരീരത്തോട്ട് ആരേലും വന്ന് കിടക്കാനോ ഒന്നും അനുമോള് നിന്നില്ല. അനുമോള് കിട്ടുന്ന ഫ്ലാഗ് എല്ലാം എടുത്ത് ബനിയനുള്ളിൽ ഇട്ടുകൊണ്ടിരുന്നു. ഇടയ്ക്കൊന്നും ബിഗ് ബോസ് ഇവർ ഈ ശ്വാസം മുട്ടിച്ചാവുമല്ലോ എന്നോർത്ത് ഇടയ്ക്ക് മൈക്ക് ധരിക്കൂ മൈക്ക് ധരിക്കൂ ഒന്ന് റെസ്റ്റ് കൊടുക്കുമായിരുന്നു ആ ടാസ്കിൻ്റെ ഇടയിൽ. അത് ഇന്നലെ കണ്ടാണല്ലോ. ആ ടാസ്കിൻ്റെ ഇടയിൽ നിർത്ത് നിർത്തെന്നും പറഞ്ഞ് സമയം കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നേരെ അനുമോള് സിഗരറ്റ് റൂമിൻ്റെ അങ്ങോട്ട് ഓടിപ്പോയിട്ട് ഈ ബനിയൻ്റെ അകത്ത് കിടന്ന ഇതെല്ലാം എടുത്ത് പാൻസിൻ്റെ ഉള്ളിലാക്കിയിട്ട് നേരെ ക്യാമറ നോക്കിയിട്ട് എന്തോ ഒരു ഗോഷ്ടി കാണിക്കുന്നുണ്ട്. അതായത് ക്യാമറ ഈ സിഗരറ്റ് റൂമിൻ്റെ അവിടെ നിന്ന് അനു ഈ കാണിച്ചത് മുഴുവൻ ഒപ്പിയെടുത്തിട്ടുണ്ടെന്ന് അനുവിനറിയാം. അനുവിന് ബുദ്ധിയുണ്ട് കേട്ടോ, നല്ല ബുദ്ധിയുണ്ട്. ഈ എന്തേലും പറയുമ്പോഴേ ഉള്ള അയ്യോ അമ്മ ഒച്ചാന്ന് പറഞ്ഞാൽ ഈ കാർച്ച അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചാൽ അനു ശരിക്കും ബിഗ് ബോസ് പഠിച്ചിട്ട് വന്നിട്ടുള്ള ടോപ്പ് 5-ൽ എത്തുകയും ചെയ്യും. കാരണം അത്ര നല്ല ബുദ്ധിയുണ്ട്, ഗെയിം പഠിച്ച് വന്നിട്ടുള്ള. ആദ്യം നമുക്ക് തോന്നിയില്ല ഇത് എന്തുവായി വന്നിരിക്കുന്നത്, മുഴുവൻ നേരം കരച്ചിൽ തന്നെ, ഈ ഷോയെ പറ്റി ഒന്നും അറിയില്ല അനുമോൾക്കെന്ന് കേട്ടു. പക്ഷെ അങ്ങനെയല്ല, പോകെ പോകെ ശരിക്കും അവിടെ ഫുൾ കണ്ടന്റ് കൊടുക്കുന്നത് അനുമോളാണ്. ധൈര്യമുണ്ട് കേട്ടോ, ആരോടും യുദ്ധം ചെയ്ത് നിൽക്കാനുള്ള ധൈര്യമുണ്ട്. ഇപ്പൊ രേണു സുധിയെ തന്നെ അനുമോള് ടാസ്കിൽ പറയുമ്പോൾ തലേ ദിവസം സരിക അവിടെ ഈ രേണുസുതിക്ക് വൃത്തിയില്ലെന്ന് മുടിയെടുത്തിടുന്നതും ബെഡ്റൂമിൽ ഷീറ്റ് വെക്കാത്തതും എല്ലാം അഭിനയിച്ച് കാണിച്ചാ. പക്ഷേ കൃത്യമായിട്ടത് തുറന്ന് പറയാനുള്ളതില്ല, കുറച്ച് പേരുടെ വട്ടത്തിൽ പറയുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അനു പോയി അത് പരസ്യമായിട്ട് പറയാനുള്ള ഒരു കപ്പാസിറ്റി കാണിച്ചു. അങ്ങനെ അപ്പം ജിസേലിനോടാണ് ഉടക്കാൻ, അക്ബറിനോടാണ് ഉടക്കാൻ, ആരോടും കയറി ഉടക്കാനുമുള്ള ഒരു ധൈര്യം കാണിക്കുന്നുണ്ട്. മൊത്തം ആൾക്കാരെ വെറുപ്പിക്കണേ, മൊത്തം ആൾക്കാരെ വെറുപ്പിക്കും. ഗെയിമിന്റെ ഭാഗമായിട്ട് അത്ര കപ്പാസിറ്റി കാണിക്കുന്നുണ്ട്, അല്ലാതെ ആരുടെയും പ്രീതി മേടിച്ചൊന്നും നിൽക്കുന്നില്ല. അപ്പൊ ശരിക്കും അനുമോള് എന്നിട്ട് ആ ഫ്ലാഗ് എടുത്ത് വെച്ചിട്ട് മൈക്കിന്റെ സിഗരറ്റ് റൂമിന്റെ അവിടെ നിന്ന് ബിഗ് ബോസ് വീണ്ടും ഗെയിം ആരംഭിച്ചപ്പോൾ വന്നപ്പോൾ പറഞ്ഞപ്പം നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ആ പാൻസിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്ലാഗൊക്കെ എടുത്ത് അവിടെ കുത്തി വെക്കുന്നു. ശരിക്കും അനുമോള് നല്ലൊരു ബുദ്ധിയാണ് അവിടെ കാണിച്ചത്. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം പൊട്ടന്മാരാണോ എന്നറിയില്ല, ആത്മാർത്ഥത കൂടിയിട്ടെടുത്ത് അതിൻ്റെ ഇടയ്ക്കൊന്ന് പറയേണ്ടി വന്നു. ഞാൻ നോക്കുമ്പോൾ ഒരു സീൻ കണ്ടു, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇടയ്ക്ക് നിൽക്കാൻ പറഞ്ഞ് തീർന്നു. ആ തീർന്നു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ തന്നെ ആദിലേം സരികയും കൂടെ, സരിക KP, Sarika KP, സരികയല്ല, കലാഭവൻ സരികയല്ല, ശാരിക, ഹോട്ട് സീറ്റിലെ ശാരികയും കൂടെ ശരിക്കും ഒരു ഉന്തും തള്ളും. ഇന്നലെ അത് ആരും അങ്ങനെ എടുത്തു പറയുകയോ അല്ലെ ബിഗ് ബോസ് കാണിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. ലൈവിൽ അത് കണ്ടാണ് അവർ തമ്മിൽ ആ കളത്തിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം ശരിക്കും ഒരു അടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉന്തും തള്ളും. എന്തുകൊണ്ടോ പിന്നീടത് വഴക്കായിട്ട് പോയില്ല. അവിടെ പൊതുവെ ഇപ്പൊ കണ്ടുവരുന്ന ഈ ശാരിക ആരോട് വഴക്കുണ്ടാക്കിയാലും കുറച്ച് കഴിയുമ്പോൾ ചെന്ന് അവരോട് ക്ഷമ പറഞ്ഞ് കൈ കൊടുത്ത് തുടക്കം തൊട്ട് അങ്ങനെയാ, എടി ആ സമയത്ത് അങ്ങനെ പറഞ്ഞാണ് നിനക്ക് ഫീൽ ചെയ്താൽ ക്ഷമിക്കൂ എന്നുള്ള രീതിയിൽ ഈ ശാരിക KPയോ അങ്ങനെയാണ് തോന്നുന്നത്. അവരെല്ലാവരോടും ക്ഷമ പറഞ്ഞ് എന്ത് വഴക്കുണ്ടായാലും ആ സ്പോട്ടിൽ അവരതിനെ മാറ്റി വിടുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണം കാണുന്നുണ്ട് പുള്ളിക്കാരത്തിക്ക്. അതുകൊണ്ട് ആരും പിന്നീട് വഴക്കിന് പോകുന്നില്ല. അപ്പൊ ടോട്ടലി പറഞ്ഞു വെച്ചാൽ അനുസരണയില്ലാത്ത ഒരു ഗെയിമറായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ജിസേൽ തന്നെയാണ്. എന്തിനു കൊണ്ടുവന്നെന്നറിയില്ല. ഈ ബിഗ് ബോസിന് തന്നെ ഒരു ഭാര്യയാണ്. കാരണം ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കും. ഇപ്പുറത്തെ സൈഡിൽ അനുമോളെ നമ്മൾ ആദ്യം കണ്ട പോലെ ഒന്നുമല്ല, നല്ലൊരു ഗെയിം അറിഞ്ഞ് കളിക്കുന്ന ബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയായിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.